വാങ്കഡെയിൽ ഒരു തോൽവി, അതും ചിരവൈരികളായ ചെന്നൈയോട്. മുംബൈ ആരാധകരെ സംബന്ധിച്ച് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഇന്നലെ സംഭവിച്ചത്. ഒരു പ്ലാൻ പരാജയപ്പെടുമ്പോൾ അത് ഓൺ the field മാറ്റി പുതിയ തന്ത്രം മെനയാൻ ഒരു ക്യാപ്റ്റന് പറ്റണം. അതിന് പറ്റുന്നില്ലെങ്കിൽ പണി അറിയുന്നവരെ അത് ചെയ്യാൻ അനുവദിക്കണം. ഇന്നലെ മുംബൈ മിസ് ചെയ്തതും അത്തരത്തിൽ ക്രിയേറ്റീവായ ഒരു നായകനെ തന്നെയായിരുന്നു. പവർ പ്ലേക്ക് ശേഷം ബാക്ക് ഫുട്ടിലായ ചെന്നൈയെ തിരിച്ചുവരാൻ അനുവദിച്ചത് ഹർദിക് എന്ന ക്യാപ്റ്റന്റെ ടാക്ടിക്കൽ എറേഴ്സ് തന്നെയാണ്. ദുബൈക്കെതിരെ സ്പിന്നേഴ്സിനെ പന്തേൽപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തോടെയാണ് ഹർദിക് കളിയിലേക്ക് വന്നത്. അത് തിരിച്ചടിച്ചു. മറുഭാഗത്ത് ഗെയ്ക്വാദിനെ സമ്മർദ്ദമില്ലാതെ കളിക്കാൻ അതനുവദിച്ചു. ദുബൈയാകട്ടെ പേസ് ബോളിങ്ങിനെ വളരെ നന്നായി കളിക്കുകയും ചെയ്തു. ഗോപാലും നബിയും മികച്ച രീതിയിൽ തന്നെയായിരുന്നു അതുവരെ പന്തെറിഞ്ഞത് എന്നും ഓർക്കണം. ബുംറയെ ഉപയോഗിക്കുന്ന രീതിയിലും വിമർശനമുണ്ട്. ന്യൂ ബോളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബോളറാണ് ബുംറ. എന്നാൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒക്കെ ഓവറുകൾ മാത്രമാണ് ഹർദിക് വന്നതിൽ പിന്നെ താരത്തിന് കിട്ടുന്നത്. വലിയ വ്യത്യാസം തന്നെ അതുകൊണ്ട് കളിയിൽ ഉണ്ടാകുന്നുമുണ്ട്. അശ്രദ്ധ കൊണ്ട് കളിതോറ്റതിൽ ഇന്നലെ ഏറ്റവും കൂടുതൽ ചങ്കുതകർന്നത് ഒരാൾക്കാണ്, മുൻ നായകൻ രോഹിത്തിന്. എൽ ക്ലാസിക്കോയിൽ മുംബൈക്കുള്ള മുൻതൂക്കം എല്ലാവർക്കും അറിയാം. അതുണ്ടായത് രോഹിത് എന്ന തന്ത്രശാലിയായ ക്യാപ്റ്റന്റെ ബുദ്ധി കൊണ്ട് മാത്രമാണ്. ആ മേൽക്കോയ്മ തകരുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ നീലക്കോട്ടയിൽ അദ്ദേഹത്തിന് പറ്റിയുള്ളൂ. അവസാന ശ്വാസം വരെ ടീമിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതും നാം കണ്ടു. ആദ്യ പന്ത് മുതൽ അവസാന പന്ത് വരെ ഇഞ്ചോടിഞ്ച് പോരാടി. അറുപത്തിമൂന്ന് പന്തുകളിൽ പതിനൊന്ന് ഫോറും അഞ്ച് സിക്സും അടക്കം നൂറ്റിയഞ്ച് not out. L ക്ലാസിക്കോയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർ എന്ന നേട്ടവും ഇനി രോഹിത്തിനാണ്. റെയ്നയാണ് പിന്നിലാക്കിയത്. സെഞ്ചുറിക്ക് ശേഷം ഒരു സെലിബ്രേഷനും രോഹിത്തിന്റെ ഭാഗത്തുനിന്ന് കണ്ടില്ല. മുംബൈ തകരുമ്പോൾ അതിനയാൾക്ക് പറ്റില്ല. കാരണം എത്രയൊക്കെ അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും മുംബൈയിലേത് രോഹിത്തിന്റെ വിയർപ്പ് കൊണ്ട് ചുവന്ന മണ്ണാണ്. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.